ഇറാൻ ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ തങ്ങളുടെ വ്യോമ മേഖല ഉപയോഗിക്കാൻ അനുവദിക്കുകയില്ലെന്ന് ജോർദാനും ഈജിപ്തും സംയുക്തമായി തന്നെ അഭിപ്രായപ്പെട്ടു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലാണ് ആദ്യം ജോർദാനെയും ഈജിപ്തിനെയും സമീപിച്ചത്. ഇറാന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യത ഈജിപ്ത് വഴിയോ അതല്ലെങ്കിൽ ജോർദാൻ വഴിയോ ആണ്. പ്രതിരോധിക്കാനുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി സഹകരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമോ അഭിപ്രായമോ ആണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഈ രണ്ട് രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടത്. അങ്ങനെ ഏറെക്കുറെ അവർ സമ്മതിച്ചതിനോടനുബന്ധിച്ചാണ് ഹിസ്ബുള്ള ഗ്രൂപ്പിൽ നിന്ന് വലിയൊരു ഭീഷണി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇറാനെ പ്രതിരോധിക്കുന്ന സംവിധാനം അല്ലെങ്കിൽ ഇറാനെ പ്രതിരോധിക്കുന്ന സംവിധാനത്തിന് സഹായം നൽകുന്ന രീതിയിലുള്ള നിലപാട് ജോർദാനോ ഈജിപ്തോ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശത്രുപക്ഷമായിട്ട് കണ്ടുകൊണ്ട് അവരെയും ആക്രമിക്കും എന്ന തരത്തിലാണ് ഒരു ഭീഷണി സ്വരം ഇതിനിടയിൽ വന്നിരിക്കുന്നത്. അതോടുകൂടി അവർ അയവ് വന്നു എന്ന് മാത്രമല്ല, വ്യോമപാത ഉപയോഗിക്കാൻ വേണ്ടി തങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ള പ്രസ്താവനയും പുറത്തിറക്കി. ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന പ്രതിരോധ മേഖലയായിട്ട് ജോർദാൻ തന്നെയാണ് കാണുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും കൂടുതൽ ഭൂപ്രദേശത്തിന്റെ അതിര് പങ്കിടുന്ന രാജ്യം ജോർദാൻ എന്നതിനാൽ തന്നെ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ച പ്രതിരോധങ്ങൾ മുഴുവനും, അത് ഡ്രോണാണെങ്കിലും റോക്കറ്റ് ആണെങ്കിലും പ്രതിരോധിച്ച് തകർക്കാൻ വേണ്ടിയിട്ട് ജോർദാന്റെ ഭൂമിക ഉപയോഗിക്കുകയും ചെയ്തു, അവിടെ നടക്കുകയും ചെയ്തു. 90ഓളം ഇതിന് സമാനമായിരിക്കുന്ന ഡ്രോണുകൾ തകർത്ത് എന്നാണ് പിന്നീട് അവകാശപ്പെട്ടത്. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന വലിയ രാജ്യം എന്ന നിലക്കും വിസ്താരമുള്ള രാജ്യം എന്ന നിലക്കും ഒക്കെ പ്രതിരോധം തീർക്കാൻ വേണ്ടി സാധിക്കും. തൊട്ടടുത്ത രാജ്യം ഇറാൻ ആയതുകൊണ്ട് വരുന്നത് കാര്യങ്ങൾ കാണാനും അതിനെ സംവിധാനങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കും. എന്നാൽ ഇപ്പോ ഹിസ്ബുള്ള ഗ്രൂപ്പ് പറഞ്ഞ കാര്യം ശത്രുവായിട്ട് തന്നെ കാണും, അക്രമം അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. അതോടുകൂടി ജോർദാൻ പറഞ്ഞു, വ്യോമതാവള മേഖല ഒരു രാജ്യത്തിനും തങ്ങൾ വിട്ടുകൊടുക്കില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ ആ സമയത്ത് ഇവിടെ വിഷയം പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് ഈ വ്യോമ മേഖല വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് ജോർദാൻ വഴി ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ജോർദാൻ ഭൂമിയെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇറാനോടൊപ്പം ജോർദാൻ ചേരുന്നു എന്ന് തന്നെ മനസ്സിലാക്കണം. കാര്യം എന്ന് പറയുന്നത് ഇറാനിൽ നിന്ന് മിസൈൽ പായിക്കുന്നു ഇസ്രായേലിലേക്ക്, അത് ജോർദാൻ ആകാശത്ത് കൂടിയാണ് പോകുന്നത്, അവിടെ വീഴുന്നു. അങ്ങനെ വീഴുന്നതിനെ പ്രതിരോധിക്കേണ്ടത് ജോർദാനാണ്. ജോർദാൻ പ്രതിരോധിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ മൗന സമ്മതം എന്ന രീതിയിൽ ഇറാനിലേക്ക് വരുന്നു. പ്രതിരോധം ഉണ്ടാക്കുകയാണെങ്കിൽ അത് പ്രതിരോധിക്കേണ്ടത് ആരാണ്? ഇസ്രായേലാണ്. ഇസ്രായേലിന് സൈനികപരമായിരിക്കുന്ന സഹായം ആര് ചെയ്തു കൊടുക്കണം? ജോർദാൻ ചെയ്തു കൊടുക്കണം. അങ്ങനെ വരുന്ന സമയത്ത് അത് ഇറാന് എതിരെ ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുന്ന രൂപമാണ്. അങ്ങനെ രൂപം വരുന്ന സമയത്ത് ഹിസ്ബുള്ള ഗ്രൂപ്പ് ജോർദാൻ ആക്രമിക്കും. അങ്ങനെ വിപുലമായിരിക്കുന്ന അല്ലെ വ്യാപകമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ജോർദാന്റെ അതിർത്തിയിലൂടെ അല്ലെ ജോർദാന്റെ വ്യോമപാത ഉപയോഗിക്കാൻ വേണ്ടി ഒരു രാജ്യത്തിനും സമ്മതം നൽകുകയില്ല എന്നും അതോടൊപ്പം തന്നെ ഈജിപ്തും പറഞ്ഞത് ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. 4 രാജ്യങ്ങളാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്നത്. അതിലൊന്ന് ജോർദാനാണ്, ഒന്ന് ഈജിപ്താണ്, ഒന്ന് സിറിയ ആണ്, ഒന്ന് ലബനാനാണ്. ലബനാനും സിറിയയെ സംബന്ധിച്ചിടത്തോളം മുൻപേ ഇസ്രായേലുമായിട്ട് ശത്രുതയുള്ള രാജ്യമാണ്. അവിടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാ കാലത്തും സംഘർഷാവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇപ്പോഴും ലബനാനിൽ നിന്നാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിറിയയിൽ നിന്ന് മലീഷ്യ വിഭാഗം അവരും ആക്രമിക്കുന്നു. ഈ അക്രമത്തിന്റെ പാരമ്പര്യം വരുന്ന സമയത്ത് പതിറ്റാണ്ടുകൾ നീണ്ടതാണ്. അതിപ്പോഴും ശമനം ഉണ്ടായിട്ടില്ല. ഇപ്പോ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് അതൊന്നുകൂടി മൂർധന്യത്തിലെത്തി ശക്തമായിരിക്കുന്ന അക്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഈ ഭാഗത്ത് നോക്കുന്ന സമയത്ത് ഈജിപ്ത് ആണെങ്കിലും ജോർദാൻ ആണെങ്കിലും 967 കാലത്ത് ഈ ഈജിപ്തിനോടൊപ്പം ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വേണ്ടി നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച രാജ്യമാണ്. അന്ന് കൃത്യമായിരിക്കുന്ന ശത്രുപക്ഷത്ത് നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈജിപ്തും ജോർദാനും ഇസ്രായേലിനെ നേരിട്ടത്. ഇന്ന് അവർ മിതത്തിലേക്ക് വന്നു, അതല്ലെങ്കിൽ സഹകരണാടിസ്ഥാനത്തിൽ അമേരിക്കയും ഇസ്രായേലുമായിട്ട് അത്യാവശ്യം നല്ല ബന്ധമുണ്ടാക്കിയാണ് ഇപ്പൊ ജോർദാനും ഈജിപ്തും ചെയ്തത്. അതുകൊണ്ട് ശത്രുപക്ഷം ആരാണ് എന്നുള്ളത് ലോകത്തിന് ഇപ്പോഴും കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത രീതിയിലാണ് ഈ രണ്ട് രാജ്യങ്ങളുടെയും നയങ്ങളും നിലപാടും. ഏറെക്കുറെ ഈ ഇസ്രായേലിനോടും അമേരിക്കയോടും ചേർന്ന് നിൽക്കുന്നു എന്നതിനാൽ തീർച്ചയായിട്ടും തങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞതോടുകൂടി അവരുടെ നിലപാടിൽ മാറ്റം വരുത്തി. ഇവരിപ്പോ ഇറാനുമായിട്ട് സഹകരിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു യുദ്ധം തന്നെയാണ് ഉണ്ടാവാനുള്ള സാധ്യത എന്നുകൂടി നമ്മൾക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.